അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇഖാമത്ത് ചെല്ലുന്ന സന്ദർഭത്തിൽ, ഇഖാമത്ത് വിളിക്കുന്ന സന്ദർഭത്തിൽ ബാങ്കിന് ഉത്തരം കൊടുക്കുന്നത് പോലെ ഇഖാമത്തും ഏറ്റു ചെല്ലേണ്ടതുണ്ടോ? ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാങ്ക് വിളിക്കുമ്പോൾ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ പറയുന്നത് പോലെ ഏറ്റു പറയണം. ഹയ്യാൽ അസ്സലാഹ്, ഹയ്യാൽ അൽ ഫലാഹ് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം. എന്നാൽ ഇഖാമത്തിന്റെ വിഷയം വരുമ്പോൾ ഇപ്രകാരം ഏറ്റു പറയേണ്ടതില്ല. സ്വഹീഹായ ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ചില സ്വഹാബിമാരെ തൊട്ട് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിലുണ്ട്, അന്ന ബിലാലൻ അഖദ ഫിൽ ഇഖാമ, ബിലാൽ ഇഖാമത്ത് വിളിക്കുമ്പോൾ, ബിലാൽ റളിയല്ലാഹു അൻഹു ഇഖാമത്ത് വിളിക്കുമ്പോൾ ഖദ് ഖാമത്തിസ്സലാ ഖദ് ഖാമത്തിസ്സലാ എന്ന് ചെല്ലുന്ന സന്ദർഭത്തിൽ അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖാമഹ അല്ലാഹു വഅദാമഹ എന്ന് പ്രവാചകൻ പറയുമായിരുന്നു. ഇത് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ ഈ ഹദീസിൽ ഇഖാമത്ത് വിളിക്കുന്ന സന്ദർഭത്തിൽ ആ ഇഖാമത്ത് ഏറ്റിച്ചെല്ലണമെന്ന് മാത്രമല്ല, ഖദ് ഖാമത്തിസ്സലാ എന്ന് കേൾക്കുമ്പോൾ അഖാമഹ അല്ലാഹു വഅദാമഹ അഥവാ നമസ്കാരം പതിവായി അള്ളാഹു സുബ്ഹാനഹു വതആല നിലനിർത്തി തരട്ടെ എന്ന രൂപത്തിൽ പറഞ്ഞിരുന്നു എന്ന ചില റിപ്പോർട്ടുകളുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ റിപ്പോർട്ട് ലഈഫായ റിപ്പോർട്ടാണ്, സ്വഹീഹായ റിപ്പോർട്ടല്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന റിപ്പോർട്ട് ചർച്ച ചെയ്യുമ്പോൾ പറയുന്നത്, ഫഹുവ ഹദീസുൻ ലഈഫുൻ, ലഈഫായ ഹദീസാണ്, ലഈഫാണിത്. ലിഅന്ന റജുല മജ്ഹൂൽ മുഹമ്മദ് ബിൻ സാബിത്ത് അൽ അബ്ദി ലഈഫുൻ ബിത്തിഫാഖ്. മുഹമ്മദ് ബിൻ സാബിത്ത് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഇത്തിഫാഖ് ഐക്യകണ്ഠേന ദുർബലനായ വ്യക്തിയാണ്. അതുപോലെ മുഖ്തലഫുൻ ഫി അദാലത്തിഹി, അദ്ദേഹത്തിന്റെ നീതിയുടെ യുക്തിയുടെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നും അദ്ദേഹം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ലഈഫായ ഒരു റിപ്പോർട്ട് മാത്രമാണ് ഈ വിഷയത്തിലുള്ളത്. ബാങ്ക് കേൾക്കുമ്പോൾ ഉത്തരം കൊടുക്കാൻ സ്വഹീഹായ റിപ്പോർട്ടുണ്ട്, തർക്കമില്ലാത്ത റിപ്പോർട്ടുണ്ട്, വലിയ സുന്നത്തുമാണ്. എന്നാൽ ഇക്കാമത്തിന് ഇതുപോലെ ഇജാബത്ത് കൊടുക്കാൻ കൃത്യമായ പ്രമാണങ്ങളില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.